VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ KSEB സെക്ഷൻ ഓഫീസ് ജീവനക്കാരനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ടൗണിൽ KSEB ജീവനക്കാരുടെ സംയുക്ത യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. Workers association division secretary P Pramod ഉദ്ഘാടനം ചെയ്തു.
60 ദിവസം ഉപയോഗിച്ച വൈദ്യുതി ബില്ല് നൽകിയിട്ട് 20 ദിവസം കഴിഞ്ഞിട്ടോ ബില്ലടയ്ക്കാൻ കൂട്ടാക്കാതെ ഫോണിൽ വിളിച്ച് ഓർമ്മിപ്പിച്ച ഞങ്ങളുടെ പ്രിയം സോദരനെ വെട്ടിക്കൊല്ലാൻ നോക്കിയവരെ അറസ്റ്റ്.
ജീവനക്കാർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന താക്കീതോടായിരുന്നു സംയുക്ത യൂണിയൻ പ്രതിഷേധം. KSEB സെക്ഷൻ ഓഫീസിലെ ലൈൻമാൻ കാപ്പിൽ സ്വദേശി സി സുനിൽ ബാബുവിനാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച രാവിലെ 10-നാണ് സംഭവം. ബില്ലടയ്ക്കാൻ ഫോണിൽ വിളിച്ചു പറഞ്ഞതാണ് പ്രകോപന കാരണമായി പറയുന്നത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ പള്ളിക്കുന്ന് തച്ചുപറമ്പൻ സക്കറിയ സാദിഖാണ് വെട്ടുകത്തിയുമായി KSEB ഓഫീസിലെത്തി ജീവനക്കാരനെ മർദ്ദിച്ചത്. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. വെട്ടുകത്തിയുമായി ഓഫീസിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സക്കറിയ സാദിഖ് ഫോൺ ചെയ്യുകയായിരുന്ന സുനിൽ ബാബുവിനെ പിറകിൽ നിന്നും പിടിച്ചു തള്ളുകയും കത്തികൊണ്ട് വെട്ടാൻ ശ്രമിക്കുകയുമായിരുന്നു. ഓഫീസിലെ ഫർണിച്ചറുകൾക്കും കേട് സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുതി ബില്ലടയ്ക്കാത്തവരുടെ ലിസ്റ്റ് നോക്കി ഉദ്യോഗസ്ഥർ ഫോൺ ചെയ്ത് വിവരമറിയിക്കുക പതിവാണ്. ഇക്കൂട്ടത്തിലാണ് സക്കറിയ സാദിഖിനെയും വിളിച്ചത്. തുടർന്നാണ് ഇയാൾ പ്രകോപിതനായി KSEB ഓഫീസിലെത്തി ആക്രമണം നടത്തിയത്.
ഇതിൽ വളരെ മോശമായ രീതിയിൽ ഇന്നലെ നമ്മുടെ വൈദ്യുതി വണ്ടൂർ സെക്ഷൻ ഓഫീസിലെ ഒരാക്രമി വന്ന് കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടി ഓർമ്മിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ സുനിൽ ബാബുവിനെ ആക്രമിക്കുകയും അതുപോലെ തന്നെ സെക്ഷൻ ഓഫീസിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞ പോലെ 60 ദിവസം ഉപയോഗിച്ച വൈദ്യുതി ബില്ലിന് ബില്ല് കൊടുത്ത് വീണ്ടും 25 ദിവസം കൊടുത്ത് അത് ബില്ലടക്കാൻ നിരന്തരം ഓർമ്മിപ്പിച്ച് അവസാനമാണ് ഫ്യൂസ് വരുന്ന രീതിയിലേക്ക് പോകുന്നത്. ആ ബില്ലടക്കാൻ ഓർമ്മിപ്പിച്ച ആളെയാണ് ഇവിടെ വന്ന് വലിയൊരു മാരകായുധം ഉപയോഗിച്ച് വെട്ടിക്കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. തീർച്ചയായിട്ടും ഇത് പ്രതിഷേധാർഹമാണ്. ആ ആക്രമിയെ നിയമം കൊണ്ട് നേരിടേണ്ടി വരും. അദ്ദേഹത്തെ ജയിലിലടക്കുന്നവരെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല.
ചടങ്ങിൽ INTUC ഭാരവാഹിയായ K T Jamal, AITUC division secretary Mubarak, KEF സംസ്ഥാന ഭാരവാഹിയായ വിനോദ്, KSEB officers association ജില്ലാ കമ്മിറ്റി അംഗം സി ടി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.